പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം യേശുനാമത്തിന്റെ ശക്തി എന്നുള്ളതാണ്. യേശുനാമത്തിന് എന്നാണ് ഇതിനുമാത്രം ശക്തി വരാനുള്ള കാരണം? കാരണം എന്താണെന്ന് വെച്ചാൽ യേശുനാമം പ്രതിനിധീകരിക്കുന്നത് യേശുവിനെ തന്നെയാണ്. നമ്മുടെ കർത്താവിനെയാണ് യേശുനാമം പ്രതിനിധീകരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ അധികാരവും ശക്തിയുമാണ് യേശുനാമത്തിൽ പ്രകടമാകുന്നത്. ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരു വൈദികൻ ഒരു പിശാച് ബാധിച്ച ഒരുവനിൽ നിന്ന് പിശാചിനെ പുറത്ത് ചാടിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിശാച് പുറത്തു പോകാൻ വേണ്ടി, ഇവനിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി ഈ വൈദികൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ഈ പിശാച് കൂടിയ ആളുടെ നോട്ടം മാറുന്നതായി ഈ വൈദികൻ ശ്രദ്ധിച്ചു. പെട്ടെന്ന് ഈ വൈദികൻ ഈ പിശാച് ബാധിച്ചവനോട് ആളോട് പറഞ്ഞു, എൻ്റെ കണ്ണുകളിലോട്ട് നോക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ അനുസരിച്ചില്ല. അപ്പൊ 2-3 പ്രാവശ്യം ഈ വൈദികൻ പറഞ്ഞു, എൻ്റെ കണ്ണുകളിലോട്ട് നോക്കുക എന്ന് പറഞ്ഞു. എങ്കിലും അവൻ അനുസരിച്ചില്ല. അപ്പോഴാണ് വൈദികന് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വന്നത്, ഞാൻ യേശുനാമത്തിലല്ലല്ലോ പറഞ്ഞത് എന്ന്. പെട്ടെന്ന് വൈദികൻ പറഞ്ഞു, യേശുനാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, എൻ്റെ കണ്ണുകളിലോട്ട് നോക്കുക എന്ന്. പെട്ടെന്ന് തന്നെ ആ പിശാച് ബാധിച്ച വ്യക്തി അച്ഛൻ്റെ കണ്ണുകളിലോട്ട് നോക്കി. ഇത് യേശുനാമത്തിന്റെ ശക്തി കാണിക്കുന്ന ഒരു സംഭവമാണ്. അതുപോലെ തന്നെ ബൈബിളിൽ പല പല സംഭവങ്ങളും യേശുനാമത്തിന്റെ ശക്തി കാണിക്കുന്ന സംഭവങ്ങളുണ്ട്. അതിലെ ഒരു സംഭവം എന്ന് പറയുന്നത്, വിശുദ്ധ പത്രോസ്ശ്ലീഹ ജന്മനാ മുടന്തനായ ആളോട് പറയുന്നുണ്ട്, നസറായനായ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക എന്ന്. പെട്ടെന്ന് ജന്മനാ മുടന്തനായ മനുഷ്യൻ എഴുന്നേറ്റ് നടക്കുന്നതായി ബൈബിളിൽ നിന്ന് വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ വിശുദ്ധ പൗലോസ്ലീഹ പിശാച് ബാധിച്ച ഒരു പെൺകുട്ടിയുടെ ഉള്ളിലെ പിശാചിനോട് പറയുന്നുണ്ട്, യേശുവിന്റെ നാമത്തിൽ ഇവളിൽ നിന്ന് പുറത്തു പോകുവാൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ വിശുദ്ധ പൗലോസ്ലീഹ ഇത് പറഞ്ഞപ്പോൾ തന്നെ ആ വ്യക്തിയിൽ നിന്ന് പിശാച് പുറത്തു പോവുകയുണ്ടായി. അതുകൊണ്ട് യേശുനാമത്തിന് വളരെ ശക്തി ഉണ്ട് എന്ന് വളരെ വ്യക്തമാണ്. യേശുനാമത്തിന്റെ ശക്തി വ്യക്തമാക്കുന്ന മറ്റൊരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഇത് കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. ഒരു വീട്ടമ്മയുടെ സംഭവമാണ് ഇത്. ഈ വീട്ടമ്മയുടെ ഭർത്താവിന് മറ്റൊരു പെൺകുട്ടിയായിട്ട് പ്രണയത്തിലാവുകയും ഈ ഭാര്യനെ നശിപ്പിച്ചിട്ട് ആ പെൺകുട്ടിയായിട്ട് വിവാഹം കഴിക്കാനും ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ ഈ ഭർത്താവ് സാത്താൻ സേവക്കാരെ സമീപിച്ചു. സാത്താൻ സേവക്കാരുടെ അടുത്ത് ചെന്ന് സാത്താന് തന്നെ തന്നെ ഈ ഭർത്താവ് അടിമയായി പ്രഖ്യാപിച്ചു. അങ്ങനെ ഈ ഭർത്താവ് സാത്താൻ സേവക്കാരുടെ അടുത്തുനിന്ന് വീട്ടിൽ വന്നു. അങ്ങനെ വന്നിട്ട് തൻ്റെ ഭാര്യനെ കൊല്ലാൻ വേണ്ടി ഈ ഭർത്താവ് ശ്രമിച്ചു. തൻ്റെ ഭാര്യയോട് ഭർത്താവ് പറഞ്ഞു, നിന്റെ ദൈവം തോക്കാൻ പോവുകയാണ്, ഞാൻ സാത്താന്റെ സേവകനാണ് എന്നും പറഞ്ഞുകൊണ്ട് ഈ ഭാര്യയെ കൊല്ലാൻ വേണ്ടി ഭർത്താവ് പാഞ്ഞെടുത്തു. പെട്ടെന്ന് തന്നെ വിശ്വാസത്താല് ഭാര്യ പറഞ്ഞു, സാത്താനേക്കാൾ വലിയവനാണ് എൻ്റെ യേശു എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഈ യേശുനാമം കേട്ട ഉടനെ ഈ ഭർത്താവ് നിലത്ത് വീഴുകയും പാമ്പ് എഴയുമ്പോൾ നിലത്ത് കിടന്ന് എഴയുകയും എന്നിട്ട് പെട്ടെന്ന് തന്നെ ഈ ഭർത്താവ് പറയുകയും ചെയ്തു, യേശുവാണ് എൻ്റെ സാത്താനേക്കാൾ ശക്തൻ എന്ന് വളരെ വ്യക്തമായിട്ട് ഈ ഭർത്താവ് പറയുകയും ചെയ്തു. ഇത് യേശുനാമത്തിന്റെ ശക്തി പ്രകടമാക്കുന്ന ഒരു സംഭവമാണ്. ഇത് ഈ കേരളത്തിൽ നടന്ന ഒരു സംഭവമാണ്. അപ്പൊ ഞാനിത് പറയുമ്പോൾ ഈ സംഭവത്തിലുള്ളവര് ഇത് കേൾക്കുന്നുണ്ടാവാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ യേശുനാമത്തിന് വളരെ ശക്തിയാണ് ഉള്ളത്. നമുക്ക് ഒരു രോഗങ്ങൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ രോഗങ്ങൾ മാറുന്നില്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റിയ ഒരു കാര്യമാണ്, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ രോഗം സുഖപ്പെടുക എന്ന് പ്രാർത്ഥിക്കാവുന്നതാണ്. പെട്ടെന്ന് തന്നെ രോഗം സുഖപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മളൊരു കാര്യത്തിനായിട്ട് നമ്മൾ പലതവണ പ്രാർത്ഥിച്ചിട്ടും ആ കാര്യം നടക്കുന്നില്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിച്ചു നോക്കാം, യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ഈ കാര്യം നടക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യം വളരെ വേഗത്തിൽ നടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് യേശുനാമത്തിന് വളരെ ശക്തിയുണ്ട്, വലിയ ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കുക. എന്നോർത്ത് യേശുനാമം അശ്രദ്ധമായും വിശ്വാസമില്ലാതെയും യേശുനാമം ഉച്ചരിച്ചു കഴിഞ്ഞാൽ യേശുനാമത്തിന്റെ ശക്തി വരുന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അതുകൊണ്ട് വിശ്വാസത്തോടും വിശുദ്ധിയോടും കൂടി നമ്മൾ യേശുനാമം ഉച്ചരിച്ചു കഴിഞ്ഞാൽ യേശുനാമത്തിന്റെ ശക്തി വളരെ പ്രകടമായി കാണാൻ സാധിക്കും. അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ യേശുനാമം ധാരാളമായി പ്രയോഗിക്കാം, നമ്മുടെ കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.